വീടിന് തീപിടിച്ചു. വീട്ടുടമ രക്ഷയ്ക്കായി മേൽക്കൂരയിലേക്ക് കയറി. അയാൾ അപകടാവസ്ഥയിൽ മുകളിലിരിക്കുന്നത് കണ്ട് അയൽക്കാരിൽ ചിലർ കമ്പിളി പുതപ്പെടുത്തുകൊണ്ടുവന്ന് വിരിച്ചു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, താഴേക്ക് ചാടിക്കോളൂ, ഞങ്ങൾ പിടിച്ചോളാം. വീട്ടുടമ പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ സ്വഭാവം പണ്ടേ അറിയാം. ഞാൻ ചാടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് പുതപ്പ് മാറ്റാനല്ലേ? അയൽക്കാർ പിന്നെയും നിർബന്ധിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളെയൊന്നും എനിക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് ആ പുതപ്പ് നിലത്ത് വിരിച്ചിട്ട് മാറി നിൽക്കാമെങ്കിൽ ഞാൻ ചാടാം. അപരനെ വിശ്വാസമില്ലാത്ത പലരും അവനവനിലും വിശ്വാസമില്ലാത്തവരാണ്. ആരെയും വിശ്വസിക്കാതെ എങ്ങനെയാണ് നിലനിൽക്കാനാവുക? ഭക്ഷണം വിളമ്പുന്നവരുടെ കൈകൾ വിഷാംശം സംശയിച്ചാൽ പിന്നെ ഒന്നും കഴിക്കാനാകില്ല. അപരിചിതരുടെ സാന്നിധ്യത്തിൽ അസ്വസ്ഥമാകുന്നവർക്ക് ജീവിതത്തിൽ ഒരു പരിചിതർ പോലും ഉണ്ടാകില്ല. ചില സമയങ്ങളിൽ ശത്രുവിനെയും വിശ്വസിക്കേണ്ടി വരും. അതുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നില്ലെങ്കിൽ, അതല്ലാതെ മറ്റ് മാർഗമില്ലെങ്കിൽ എന്തിനവിശ്വസിക്കണം? എല്ലാവരെയും വിശ്വസിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ് എല്ലാവരെയും അവിശ്വസിക്കുന്നത്. എല്ലാവരിലും ചില നന്മകൾ ശേഷിക്കുന്നുണ്ട്. പ്രതിയോഗികളുടെ മനസ്സിലും എപ്പോഴും പ്രതികാരമാകണമെന്നില്ല. ചില പൊള്ളുന്ന അനുഭവങ്ങളാകും വേർപിരിഞ്ഞവരെ ഒരുമിപ്പിക്കുന്നതും പുതുബന്ധത്തിന് വഴിയൊരുക്കുന്നതും. അപരന്റെ മനസ്സിലെ നന്മ കണ്ടെത്താൻ കഴിയാതിരുന്നതുമാകാം പല ബന്ധങ്ങളുടെയും ഊഷ്മളത നഷ്ടപ്പെട്ടതിന് കാരണം. ഒരാളെ വിശ്വസിക്കുന്നു എന്നതാണ് അയാളോട് കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ബഹുമാനം.